നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനം നടത്തുന്ന ടീമുകളിൽ ഒന്നാണ് രാജസ്ഥാൻ റോയൽസ്. sanjusamson നയിക്കുന്ന രാജസ്ഥാന്റെ പരിശീലക സ്ഥാനത്തേക്ക് രാഹുൽ ദ്രാവിഡ് എത്തിയതിനു ശേഷം ടീമിന്റെ പ്രകടനം പിന്നോട്ട് പോവുകയാണെന്ന് പറയാം. കൂടാതെ മോശം ഫോമും പരിക്കും ടീമിനെ തളർത്തുന്ന കാര്യങ്ങളാണ്. നായകൻ സഞ്ജു സാംസണെ സീസണിന്റെ തുടക്കം മുതൽ പരിക്ക് വേട്ടയാടുകയാണ്. സഞ്ജു പൂർണ്ണ ഫിറ്റ്നസോടെ പരിക്കില്ലാതെ കളിച്ച ഒരു മത്സരം പോലും ഇത്തവണത്തെ ടൂർണമെന്റിൽ ഇല്ല എന്ന് പറയാം. ഈ സീസണിലെ രാജസ്ഥാന്റെ പ്രതീക്ഷകൾ അവസാനിച്ചതിനാൽ തന്നെ ഇനിയൊരു തിരിച്ചുവരവ് സഞ്ജു നടത്തിയേക്കില്ല. ഇനി പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്താൻ ആവശ്യത്തിന് വിശ്രമം എടുക്കാനാകും സഞ്ജുവിന്റെ നീക്കം. ടീം മാനേജ്മെന്റും BCCIയും രാജസ്ഥാന്റെ ഫിറ്റ്നസിനാകും പ്രാധാന്യം നൽകുകയെന്ന് ഉറപ്പാണ്. ഇത്തവണത്തെ IPL നിന്ന് പുറത്താകുന്നതോടെ സഞ്ജു മടങ്ങിയെത്തുക ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയിലൂടെയാകും. IPL ശേഷം ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയ്ക്ക് പോകും. ഇതിനുശേഷം നടക്കുന്ന ബംഗ്ലാദേശ് പര്യടനത്തിൽ ഇന്ത്യ യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകാനാണ് സാധ്യത. സഞ്ജു സാംസണെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനും സാധ്യതകൾ ഏറെയാണ്. ഇതെന്തുകൊണ്ടാണെന്ന് പരിശോധിക്കാം. ഇന്ത്യയുടെ T20 ടീമിന്റെ നായകനായി suryakumaryadav തന്നെയാകും ഉണ്ടാവുക. അടുത്ത T20 ലോകകപ്പ് വരെ സൂര്യയ്ക്ക് കീഴിൽ ഇന്ത്യൻ ടീം പടയൊരുക്കം നടത്താനാണ് സാധ്യത. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ സൂര്യകുമാറിന് സീറ്റ് ഉണ്ടാകില്ല എന്ന് ഉറപ്പാണ്. എന്നാൽ ബംഗ്ലാദേശിനെതിരായ ഏകദിന T20 പരമ്പര സൂര്യ കളിച്ചേക്കും. IPL പിന്നാലെ ഇംഗ്ലണ്ട് പരമ്പരയിലേക്ക് സീനിയർ താരങ്ങളടക്കമുള്ള സൂപ്പർ താരങ്ങൾ പോകും. ഇതിനുശേഷം ബംഗ്ലാദേശ് പരമ്പരയിൽ ഇവർക്ക് വിശ്രമം നൽകിയേക്കും. ഇതോടെ സൂര്യകുമാർ യാദവിന് ഏകദിനത്തിലും T20യിലും ടീമിൽ ഇടം ലഭിച്ചേക്കും. എന്നാൽ ശുഭ്മൻ ഗില്ല ബംഗ്ലാദേശ് പര്യടനത്തിന് ഉണ്ടായേക്കില്ല. ഹാർദിക് പാണ്ഡ്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര കളിക്കില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് പര്യടനത്തിൽ സീറ്റ് പ്രതീക്ഷിക്കാം. എന്നാൽ നായക സ്ഥാനത്തേക്കോ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്കോ ഹാർദിക്കിനെ കൊണ്ടുവരാൻ പരിശീലകൻ gautam gambhir തയ്യാറായേക്കില്ല. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണെ തേടി വൈസ് ക്യാപ്റ്റൻസി എത്താൻ സാധ്യതകൾ കൂടുതലാണ്. രാജസ്ഥാൻ റോയൽസിനെ ഫൈനൽ കളിപ്പിച്ച നായകനാണ് സഞ്ജു. എന്നാൽ ഇതുവരെ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻസി പോലും ലഭിച്ചിട്ടില്ല. ബംഗ്ലാദേശിനെതിരെ സഞ്ജുവിന് ഉപനായക സ്ഥാനം ലഭിക്കാൻ എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന് പറയാം. ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവിൽ ഇത്തരമൊരു നേട്ടം സ്വന്തമാക്കാൻ സഞ്ജുവിനാകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. സഞ്ജു സാംസണെ സംബന്ധിച്ച് ഇനിയുള്ള എല്ലാ പരമ്പരകളും വളരെ നിർണായകമാണ്. കാരണം ഇന്ത്യയുടെ T20യിലെ ഓപ്പണർ സ്ഥാനം ലക്ഷ്യമിട്ട നിരവധി താരങ്ങളാണ് ഉള്ളത്. പുതിയ താരങ്ങളും ഈ സ്ഥാനം ലക്ഷ്യമിടുന്നതോടെ സഞ്ജുവിന് കാര്യങ്ങൾ കൂടുതൽ പ്രയാസകരമാവുകയാണ്. മിന്നിക്കാനാകാത്ത പക്ഷം സഞ്ജുവിന് വഴിമാറി കൊടുക്കേണ്ടി വരും. ശുഭ്മൻ ഗില്ലും സായ് സുദർശനും സ്ഥിരതയോടെ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ ഓപ്പണർ സ്ഥാനം സുരക്ഷിതമല്ല. അഭിഷേക് ശർമ്മയ്ക്ക് സ്ഥിരത കാട്ടാൻ സാധിക്കുന്നില്ല. യശസ്വി ജയ്സ്വാള മികവ് കാട്ടുന്നുണ്ട്. T20 ലോകകപ്പും ഏഷ്യ കപ്പും എല്ലാം വരാനിരിക്കുന്നതിനാൽ ഫോം വിലയിരുത്തിയാകും ഇന്ത്യ ടീമിൽ അവസരം നൽകുകയെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വരുന്ന പരമ്പരകളിൽ എല്ലാ താരങ്ങൾക്കും വളരെ നിർണായകമാണ്. അത് മുതലാക്കാനാകാത്ത പക്ഷം ടീമിൽ നിന്ന് പുറത്തേക്ക് തന്നെ പോകേണ്ടിയും വരും.